Hi all, welcome back to channel. അങ്ങനെ നമ്മൾ ഈ റബ്ബർ കാട്ടിൻ്റെ ഉള്ളിലേ കൂടി അങ്ങോട്ടേക്കാന്നല്ലേ ഇതിനുണ്ട് ബ്ലൂ റോസ് എടുത്തിട്ട് നമ്മൾ കൊറിയർ വാങ്ങാൻ പോവാന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ വെറും ചൊറയാന്ന് ഇവിടെ. ചൊറാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമല്ല, ഈ പോയിട്ട് എടുക്കൽ പണിയാണല്ലോ. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുത്തരുമ്പോഴാണല്ലോ അതിൻ്റേതായൊരു സുഖം. അപ്പോൾ ഇവിടെ നിന്ന നാട്ടിലൊന്നും വീട്ടിലേക്ക് കൊണ്ടുത്തരുന്നില്ല കേട്ടോ, പോയിട്ട് തന്നെ വാങ്ങണം. ഇതിപ്പോൾ എത്രാമത്തെയോ പ്രാവശ്യമാണ് പോയിട്ട് എടുക്കുന്നത്. അപ്പം സാരിയാണ് കൊറിയറിൽ വന്നിട്ടുള്ളത്. സാരിയൊക്കെ ഞാൻ എനിക്ക് ഓർഡർ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ഗുജറാത്തിൽ നിന്ന് വരുത്തിക്കാറ്. അപ്പം അത് ചെറിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ചെറുക്കൂട്ടം ചക്ക കണ്ടിട്ട് ചക്ക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വണ്ടിയിൽ ചെറിയൊരു പണി പറ്റിയിട്ടുണ്ട് കാക്കേൻ്റെ വക. അത് നമുക്ക് പിന്നെ കഴുകിയേക്കാം. ഓക്കെ, ഇപ്പം എന്തായാലും നമുക്ക് കൊറിയർ എടുക്കാൻ പോകാം കേട്ടോ. അപ്പം ഞാനും അച്ഛനും റിക്കൂട്ടനും കൂടിയാണ് പോകുന്നത്. ഇടയ്ക്ക് വിചാരിക്കും വല്ല ഡ്രൈവിംഗ് എല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പോയാൽ മതി, അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. അങ്ങനെ ഇതാ നല്ല എന്താ നല്ല ഒരു മഴ പെയ്യാനായതും എന്നാൽ പെയ്തിട്ടില്ല, വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ സാരി ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം റിക്കൂട്ടൻ ഇതാ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് തന്നെ നല്ലതുപോലെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോകുവാണ്. അങ്ങനെ അവിടെ എത്തി കൊറിയർ വാങ്ങിയിട്ട് തിരിച്ചു പോവുകയാണ്. ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അതിനി 2 ദിവസം കഴിഞ്ഞാലാണ് വരിക. അപ്പോൾ അത് വന്നിട്ട് അന്നേരം എടുക്കണം. ഇവർ പിന്നെ ഇങ്ങനെ വെക്കൊന്നുമില്ല, കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ തിരിച്ചയച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്നിട്ട് എടുത്തിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് അച്ഛനൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു പണിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛൻ വേഗം വിട്ട് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലേക്ക് ഇതാ എത്താൻ പോവുകയാണ്. അപ്പോഴേക്ക് കണ്ട റബ്ബറിനിങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതിന് പനിയാന്ന്, അതുകൊണ്ടാണ് അതിന് തുണി കെട്ടിക്കൊടുത്തത്. അപ്പോൾ റിക്കൂട്ടിനിങ്ങനെ അത്ഭുതത്തിൽ റബ്ബറിലേക്ക് നോക്കുവാന്ന് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് അമ്മ ഇതാ നല്ല ചക്കയുടെ ആക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ദിവസമായി കേട്ടോ എടുത്ത് വെച്ചിട്ട്. പിന്നെ എന്തിൻ്റെ ഒന്നിച്ചിട്ടാണ് ഇടുക എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പം ഇനി ഇപ്പം എന്തായാലും ഇട്ടേക്കാം. അപ്പം നല്ല പഴുപഴുത്ത ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ കുരു മാറ്റിയിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ.
കണ്ടില്ലേ, ഇതുപോലെ അമ്മ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് ഇതാ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുവാന്ന് കേട്ടോ. പിന്നെ കുറച്ച് ചക്ക മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പെങ്കിലും നമുക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ല ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മളാ ചക്കയിലെ ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ ലൂസായ ചക്കേനെ നമ്മൾ ഇതുപോലെ എന്താ പാത്രത്തിലിട്ട് ഇങ്ങനെ കുറുക്കി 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 എടുക്കുവാന്ന് കേട്ടോ. ഇനി ഇതെന്തൊക്കെയാണ് ഇതിലിടുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ല, അതിന്റെ അകത്തേക്ക് അമ്മ നമ്മളെ ഇതില്ലേ പെരുംജീരകം എന്ന് പറയും നമ്മൾ, അതിന്റെ പേരെന്താ, ആ ഏലക്കായ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് അരിപ്പൊടിയും കൂടിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അമ്മ ഇതാ നല്ല വാഴയില പറിക്കുക. നിങ്ങൾ നേരത്തെ കണ്ടത് നമ്മൾ ഇതില്ലേ, എന്താ പറയണ്ടേ, പ്ലാവിലയിലായിരുന്നു. ഇതിപ്പോൾ അമ്മ മുന്നേ വാഴയിലയിൽ ഉണ്ടാക്കിയതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചക്കേന്റെ ആദ്യം ആക്കിയതൊന്ന് തണിഞ്ഞിട്ടാകുമ്പോൾ തോന്നുന്നു അമ്മ ഇതിലേക്ക് നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയുള്ള കൂട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുമ്പം ഒരു കട്ടി കൂടുതലുള്ള പോലത്തെ അപ്പമാണ് കിട്ടുക. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വേണം നമ്മളിത് കൂട്ട് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അമ്മ ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കി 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 എടുത്ത് ഇതിന്റെ പരുവം ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നൊരു പരുവം കണ്ട, ഇതുപോലെ അല്ല ആവേണ്ടത്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആക്കിയെടുക്കുമ്പോൾ നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ അതുപോരാ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, കുറച്ചും കൂടി നമ്മൾ ആ ചക്കേന്റെ മിക്സില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒരു ലൂസ് പരുവത്തിൽ ആക്കിയിട്ടെടുക്കണം. കണ്ടില്ല, അമ്മ പിന്നെയും ചക്കേന്റെ ആ ഒരു ഇതിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ എല്ലാം കൂടി മൊത്തത്തിൽ മിക്സ് ആക്കുമ്പോൾ കട്ടിയാന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ആ ചക്കേന്റെ നമ്മൾ അടിച്ചു വെച്ച സംഭവമില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കാം കേട്ടോ. അതിന് ശേഷം ഇല കഴുകിയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തില്ലേ അത് വേണം കേട്ടോ. തേങ്ങ ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇതിലിടണം. അപ്പോൾ ഇത് നമ്മൾ ഈ കഴിക്കുന്നതിന്റെ വെച്ചിട്ട് ഇത് കടിക്കുമ്പോൾ തേങ്ങയും കൂടി കടിക്കുമ്പോൾ നല്ല രുചിയാണ്. അങ്ങനെ ഓരോ ഇലയിലാക്കിയിട്ട് ഇങ്ങനെ അമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മ പറയും, ഓ ഇതിൽ കുറഞ്ഞു പോയല്ലോ, അയ്യോ ഇതിൽ കൂടിപ്പോയല്ലോ എന്നാക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ.
അങ്ങനെ ഇതെല്ലാം ഇടുവാന്ന്. എല്ലാത്തിലും വെച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ മടക്കിയെടുക്കണം. അങ്ങനെ നമുക്കിത് മടക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാത്തിലും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ആവിക്ക് വെച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇത് മുന്നേ ആക്കി വെച്ച വീഡിയോ ആണ്. ഞാൻ ഇടാനിടാൻ ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുമ്പോൾ മറന്ന് മറന്ന് പോയതാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ ഒന്നിച്ചിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ ചൂടോടെ എടുക്കുന്ന സമയത്ത് തന്നെ ചെറിയൊരു പറ്റൽ പോലെ ഉണ്ടാകും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് ഒന്നും കൂടി ഉറക്കും. എന്തായാലും കിട്ടു ടേസ്റ്റാണ്. അപ്പം എൻ്റെ വീട്ടിലൊന്നും ഈ ചക്കയുടെ ഇങ്ങനെ ഇത് അങ്ങനെ ആക്കിയിട്ടൊന്നുമല്ല, സാധാരണയായിട്ട് അമ്മ ആക്കി തരുത്തുണ്ട്. ഇതിപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരിക്കൽ നമ്മൾ ആൻറ്റി ആക്കിയിട്ടാണ് കഴിച്ചത്. ഞാൻ പണ്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൻറ്റി ഒരിക്കൽ കൊണ്ടുത്തന്നിട്ട് അത് നല്ല ടേസ്റ്റിൽ കഴിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇതും നല്ല കിട്ടുമായിരുന്നു. ഇനി നമ്മളെ കൊറിയർ എന്താ വന്നിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു.
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇത് വന്നിട്ട് ഖാദി കോട്ടൺ അല്ല, ഇത് നോർമൽ കോട്ടൺ സാരി. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ ലിനൻ കോട്ടൺ സാരി. ഇത് നമ്മളെ ഖാദി കോട്ടൺ സാരി. ഇതും ഖാദി കോട്ടൺ ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതും ഖാദി കോട്ടൺ ആണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ ഖാദി കോട്ടൺ ബ്ലാക്ക് ആൻഡ് പിന്നെ ഈ അജ്രക് പ്രിൻറ്റ് വരുന്നതുണ്ട്. ഒന്നിതാ ഈ ബ്ലൂ കളറിൽ ഈ പ്രിൻറ്റ് വരുന്നതുണ്ട്. ഇതും അജ്രക് പ്രിൻറ്റും ഗ്രീനും ആണ്. ഇതൊക്കെ ഓർഡർ കിട്ടിയിട്ടുള്ള സാരികളാണ്. അപ്പം നിങ്ങൾ വാട്സപ്പ് നമ്പർ സേവ് ആക്കി വെച്ചാലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് ഇതാണ്, നമ്മളെ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സാരീസൊക്കെ ഞാനിങ്ങനെ ഓർഡർ കിട്ടുന്നതേ എടുക്കാറുള്ളൂ. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു സാരിയാണ്. നല്ല ഭംഗിയില്ലേ, നല്ല ഇലകളൊക്കെ വന്നിട്ടുള്ളതാണ്. നല്ല നല്ല നമുക്ക് എല്ലാ സാരികളും നമുക്ക് ഈ എന്താ പറയുക ഇങ്ങനെ അങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് അങ്ങനത്തതൊന്നും അല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം ഒരു സാരി വന്നിട്ട് അതാണ്. ഇനി അത് മടക്കി വെക്കട്ടെ, ഞാൻ അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നിട്ട് ഈ ഒരു ലിനൻ സാരിയാണ്. ഇപ്പം നമുക്കിപ്പോൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയാലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാനും അല്ലെങ്കിൽ നമുക്ക് കോളേജിലൊക്കെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഇടാൻ പറ്റിയ നല്ല ലിനനിൽ വരുന്ന സാരിയാണ്. നല്ല കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അറ്റത്ത് നമുക്ക് നല്ല ഒരു കസവ് ബോർഡർ പോലെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമല്ലേ. ഇതിൻ്റെ തന്നെ ഒരുപാട് ഈ ഫ്ലോറൽ പൂക്കളത്ത് വേറെ വേറെ ആയിട്ടുള്ള നല്ല നല്ല സാരികളുണ്ട്. അപ്പം ആർക്കെങ്കിലും സാരികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരാം. പക്ഷേ ഇത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം ഇത് ഗുജറാത്തിൽ നിന്ന് എൻ്റെ കയ്യിൽ കിട്ടണം, എന്നിട്ട് നിങ്ങൾക്ക് അയച്ചു തരണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ റിക്കൂട്ടൻ ഇതാ എന്തോ കംപ്ലൈൻറ്റും കൊണ്ട് വന്നിട്ടുണ്ട്. എന്നെയും വിളിച്ചിട്ട് TV വെക്കാനായിട്ടാന്ന് തോന്നുന്നു, പിടിച്ച് വലിക്കുന്നുണ്ടായിനി ചങ്ങായി. പിന്നെ അവനെന്തോ ആയിരുന്നു സാധനം കിട്ടിയത്, പിന്നെ അതിനെ കൊണ്ടായി കേട്ടോ കളി. ഇനി നമുക്ക് അടുത്തതെടുത്ത് നോക്കാം. അടുത്തത് വന്നിട്ട് ഈ ഒരു നമ്മളൊരു ചാണകപ്പച്ചല്ല, എൻ്റെ ഫോണിൽ കളറ് മാറ്റം തോന്നുന്നതാണ്. ഇത് നല്ല നമ്മളെ സാധാ പച്ച കളറില്ല, പച്ച കളർ തന്നെയാണ് കേട്ടോ.
അതിൻ്റെ ഒന്നിച്ചിട്ട് ബ്ലൗസ് പീസ് വരുന്നത് ഈ അജ്രക് പ്രിൻ്റാണ്. കണ്ടില്ലേ, നല്ല ഇതുപോലത്തെ, ഇതിനെന്താ പറയുക, ലട്കാനാന്ന് തോന്നുന്നു. അത് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഖാദി കോട്ടണിൽ വരുന്ന കിടിലൻ സാരിയാണ്. അപ്പം റേറ്റ് പറയുന്നില്ല, കാരണം ഓരോ സാരിക്കും ഓരോരോ റേറ്റാണ് കേട്ടോ. അപ്പം അതാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ എന്താ പറയുക, ഏത് പ്രായമുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് സാരിയാണ്. അടുത്തത് വന്നിട്ട് ഇതാ ഖാദി കോട്ടണിൽ തരുന്ന നല്ല ബ്ലൂ കളറിൽ വരുന്നതാണ്. എനിക്കൊന്ന് എൻ്റെ ഫോണിൽ കളർ ചേഞ്ച് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ലൊരു ബ്ലൂ കളർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ചെണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. റിക്കൂട്ടൻ അവിടെ നിന്ന് ഇതാ എത്തി നോക്കുന്നുണ്ട്, കുഞ്ഞ് രണ്ട് കണ്ണുകൾ കാണുന്നുണ്ടാ. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതാണ് അടുത്തത്. ഇത് തന്നെ ഒരു ചേച്ചി തന്നെ തന്നിട്ടുള്ള മൂന്നാല് പീസ് ഓർഡറുകളാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ. പിന്നെ എന്തായാലും ഞാൻ അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ കാണിക്കുന്നില്ല. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഖാദി കോട്ടണിൽ തന്നെ പല പല വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. Then next one വന്നിട്ട് നമ്മളെ ഈ ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും അജ്രക് പ്രിൻറ്റും വരുന്നതാണ്. നല്ല രസമാണ് കാണാൻ. ഈ ഞങ്ങൾക്കൊന്ന് എൻ്റെ ഫോണിൽ കാണുമ്പോൾ ഒരു മങ്ങിയ ബ്ലാക്ക് പോലെല്ലാം തോന്നുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ, നല്ല ബ്ലാക്ക് തന്നെയാണ്. ഇതുപോലെ ലട്ക്കാൻ വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ബ്ലൗസ് പീസ്. ഞാനെന്തെല്ലാം കോസ്റ്റെല്ലാം കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നാളെ അയക്കണം. നാളെയല്ലേ, ഇതിൻ്റെ ഒന്നിച്ചിട്ട് ആ ചേച്ചി തന്നെ പറഞ്ഞ വേറൊരു സാരി അത് പിന്നെയേ വരുള്ളൂ. അപ്പോൾ അതും കൂടി വന്നിട്ടാണ് ഇനി ഇത് അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ 5-6 പീസ് ഒരാൾ തന്നെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ഇത് സാരി മൂന്നും പിന്നെ നമ്മളെ മെറ്റീരിയൽ ഒന്ന്, ടോപ്പ് ഒന്ന്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ രണ്ട് സാരികൾ വേറെ രണ്ട് ചേച്ചി തന്ന ഓർഡറുകളാണ്. അപ്പം നമ്മളെ എന്താ ഈ ഒരു ബ്ലൂ റോസ് കളക്ഷൻ്റെ കാർഡൊക്കെ വെച്ച് പാക്ക് ചെയ്തൊക്കെ അത് പാക്കാക്കുവാന്ന്. അടുത്ത് വന്നിട്ട് ഇതായി, അല്ല ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു ചേച്ചി തന്നെ തന്ന ഓർഡറുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വരും. ഇത് നമ്മൾ ചുരിദാർ മെറ്റീരിയൽ, ഇത് ടോപ്പ് കേട്ടോ. അപ്പം ഓർഡർ തരാൻ താല്പര്യമുള്ളവർ ഇവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ചോറ് കഴിക്കാൻ പോകുന്നു കേട്ടോ. ആ ചോറെല്ലാം കഴിച്ച് മുകളിലേക്ക് എത്തി. റിക്കൂട്ടൻ ഇതിൻ്റെ ഉള്ളിൽ റിക്കൂട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ? <laughs> ഇപ്പോൾ അതിപ്പിൻ്റെ ഉള്ളിൽ ചങ്ങായി ഒളിച്ച് കളിക്കുവാന്ന് കേട്ടോ.
എപ്പി എടുത്തടാ എടുത്തടാ. ചുമ്പലക്ക ചുമ്പലക്ക ചും. കണ്ടേ.
അങ്ങനെ പിന്നെ റിക്കൂട്ടിനും ചോറൊക്കെ കൊടുത്ത് ഓനെ അങ്ങോട്ടേക്ക് ഉറക്കി കേട്ടോ. അതിനുശേഷം നോക്കുമ്പോൾ നല്ല മഴ പെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. മഴ പെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. മൊത്തം റബ്ബറിൻ്റെ നടുക്ക് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ റിക്കൂട്ടിനെ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ മുകളിലേക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ കയറിയത്. അങ്ങനെ പിന്നെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് താഴെ വന്ന് നമ്മളെ ചക്കയുടെ പിന്നെയും ഉണ്ടായിരുന്നു. അങ്ങനെ ചക്കയട കഴിക്കുവാന്ന് കേട്ടോ. എൻ്റെ കുളിക്കണ്ട വെള്ളം ചൂടുവെള്ളം അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഒരട അങ്ങ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അട കഴിക്കുവാന്ന്. ഇതിൻ്റെ നടുക്ക് കടിക്കാൻ നമുക്ക് തേങ്ങയും കൂടി കിട്ടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിനെ. അങ്ങനെ പിന്നെ നമ്മളെ ഇഷു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അച്ഛനും റിക്കൂട്ടനും കൂടി ഈശാനെ കൂട്ടാൻ പോയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ആരോ അവിടുത്തെ നാരായണ ചാച്ചൻ മുട്ടായി കൊടുത്തിട്ട് അതെല്ലാം തിന്നിട്ടാണ് രണ്ടാളും വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ താഴേക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് മുഖത്തൊരു കുരു സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കണ്ണിൻ്റെ കുരു കഴിഞ്ഞ പാട് മുഖത്തെ കുരു വന്ന്. അങ്ങനെ പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കുവാന്ന്. നിമിഷേച്ചായിരുന്നു ഉപ്മാവ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻ്റെ ചിക്കൻ കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നോക്കുമ്പോൾ രണ്ടാളും ഇവിടെ കിടന്നിട്ട് TV കാണാന്ന്. പിന്നെ നമ്മളെ ചിക്കൻ കറിയെല്ലാം റെഡിയായി. അങ്ങനെ പിന്നെ ഇഷുവിനും റിക്കൂട്ടനും കൂടി ഒരു ബ്രെഡും ചിക്കൻ കറിയും കൂടി കൊടുത്തു. അവരത് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനും രണ്ട് ബ്രെഡും ചിക്കൻ കറിയും കഴിച്ചു. അങ്ങനെ പിന്നെ അമ്മേനെല്ലാം വീഡിയോ കോൾ ചെയ്തു. പിന്നെന്താ, പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ നടന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ രണ്ടാളും കൂടി കുറച്ച് സമയം TV ഒക്കെ കണ്ട് നിമിഷേച്ചി ഇഷുവിന് ചോറ് കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 8:30 ആകുമ്പോൾ റിക്കൂട്ടന് ഞാനും ചോറ് കൊടുത്തു. അങ്ങനെ പിന്നെ ചോറ് പരിപാടി റിക്കൂട്ടൻ്റെ ഇന്നത്തെ കഴിഞ്ഞു. ചിക്കൻ ഉള്ളതുകൊണ്ട് മൂപ്പര് കഴിച്ചിന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ ചോറൊക്കെ കഴിക്കുവാന്ന് കേട്ടോ. നല്ല ചിക്കൻ കറിയും ചോറും പിന്നെന്തായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ശരത്തേട്ടൻ വരുമ്പോൾ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിനി. അങ്ങനെ ഈത്തപ്പഴവും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you for watching.